പിന്നെ എല്ലാരും ചോദിക്കുന്ന അച്ഛൻ എന്ത് ചിരിക്കാത്തേന്ന് അന്നത്തെ വീഡിയോ കണ്ടിട്ട്.
അത് ഗൾഫിൽ വെച്ചല്ലിരുന്ന.
ഇതാണ് നമ്മളെ സ്വന്തം അനിയൻ, നമ്മളെ ചേട്ടന്റെ ഒരേ ഒരു അനിയനാണ്. ഹലോ നമസ്കാരം, ദിവ്യാസ് ഡ്രീം ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാമിലി ഗെറ്റ് ടുഗദറിന് പോവുകയാണ്. അതായത് നമ്മൾ ഇന്ന് പോകുന്നത് അച്ഛന്റെ കൂടെയാണ്, അതായത് ചേട്ടന്റെ അച്ഛന്റെ കൂടെ. അപ്പൊ അച്ഛന്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ, എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു party. അപ്പൊ അത് നമ്മൾ പോകുന്നത് വർക്കല ഒരു റിസോർട്ടാണ്, അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ ആ റിസോർട്ടിൽ വെച്ചിട്ടാണ് ഇന്നത്തെ പ്രോഗ്രാംസ് എല്ലാം നടക്കുന്നത്. അപ്പൊ അവിടെ പോയിട്ട് അവിടെ ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അവിടുത്തെ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മൾ മാത്രമല്ല, അല്ല ഞാൻ മാത്രമല്ല, ഇന്ന് നമ്മുടെ വീഡിയോയിൽ കുക്കും കുടുവനും ഒക്കെ ഉണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാത്രമല്ല, ചേട്ടൻ്റെ അച്ഛനും ഉണ്ട്. അപ്പം അച്ഛൻ്റെ കൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. പിന്നെ അനിയനും ഫാമിലിയും ഉണ്ട്, അവര് അവരുടെ വണ്ടിയിൽ അങ്ങോട്ട് വരും. അപ്പൊ നമുക്ക് എല്ലാവരെയും കാണാം, എല്ലാ കാഴ്ചകളും കാണാം. അപ്പൊ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പൊ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗൈസ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അച്ഛൻ. അപ്പൊ അച്ഛനെ കാണില്ലേ? അച്ഛന് ഓൾറെഡി നമ്മളൊരു വീഡിയോയിൽ അച്ഛൻ ഉണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ പറയച്ച എന്തൊക്കെയാണ് അച്ഛന് പറയാനുള്ളത്?
എന്തായാലും പറയാൻ തരും. ഇവിടെ അടിപൊളി സ്ഥലം തന്നെ നോക്കിയാൽ മതി.
അടിപൊളി സ്ഥലമൊക്കെ അടിപൊളി, റിസോർട്ടൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ കൂടുവാ? ഇനി നമ്മള് ആദ്യം ഇങ്ങോട്ട് വന്ന് കായലൊക്കെ കണ്ടോളൂ, ഇനി അകത്തോട്ടൊക്കെ കയറി നോക്കണം.
കാരണം ഈ ലൈറ്റുകളെല്ലാം കാണണം.
ആ പിന്നെ എല്ലാരും ചോദിക്കുന്ന അച്ഛൻ എന്ത് ചിരിക്കാത്തേന്ന് അന്നത്തെ വീഡിയോ കണ്ടിട്ട്.
അത് ഗൾഫിൽ വെച്ചല്ലിരുന്ന.
ഓ ഗൾഫിൽ വെച്ച് ഞാൻ വന്നപ്പോഴത്തേക്കുള്ളതേ,
അന്ന് വയ്യായിരുന്നല്ലോ. ആ, അന്ന് വയ്യായിരുന്നല്ല.
അതുകൊണ്ടാണ് അച്ഛൻ നല്ലോണം ചിരിക്കുക.
ആ, ഇപ്പൊ കുഴപ്പമില്ല.
അച്ഛൻ നല്ല ആ അപ്പൊ ശരി അച്ഛാ, ഓക്കെ.
ഓക്കെ.
അപ്പൊ കുക്കു പറയടി, കുക്കു മോളെ എങ്ങനെയുണ്ട് ഈ സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്?
ഓ, നല്ല രസമുണ്ട്.
പക്ഷെ നമ്മൾ എത്ര എക്സ്പെക്ട് ചെയ്തില്ല ഗൈസ്, സത്യമായിട്ടും അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലം, ഒരു പ്രത്യേക വൈബ്. കായലിൻ്റെ തീരത്താണ്, കായലൊക്കെ കണ്ട് ഇങ്ങനെ ഒക്കെ നിൽക്കാൻ കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ വന്നപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. ഇവിടുത്തെ party രാത്രി ആയതുകൊണ്ട് സൺലൈറ്റൊക്കെ ഒന്ന് ഡിമ്മായി. ഇത് നേരത്തെ വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ നല്ലോണം വീഡിയോ ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെ ഇനി കുടുവിനടുത്ത് കൂടെ ചോദിക്കട്ടെ എങ്ങനെയുണ്ട് അഭിപ്രായങ്ങളൊക്കെ. കുടുവ ഇങ്ങോട്ട് വാടാ. കുടുവ എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം?
സ്ഥലം കൊള്ളാം, സൂപ്പർ തന്നെ.
കുടുവൻ പക്ഷെ ഇങ്ങനെ ഇത് എക്സ്പെക്ട് ചെയ്തായിരുന്ന?
ഇല്ല.
കുടുവൻ പറഞ്ഞു റിസോർട്ട് അതെന്തോന്ന് റിസോർട്ട് ചുമ്മാ പറയണതൊന്നും കൊള്ളത്തില്ലായിരിക്കും എന്നൊക്കെയാണ് കുടുവൻ പറഞ്ഞത്. പക്ഷെ കുടുവൻ വന്നിട്ട് കുടുവൻ തന്നെ മാറ്റി പറയുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. യെസ്. അപ്പൊ ഇനി ബാക്കി ഇനി എന്താണ്, നമ്മളെ അനിയനും ഫാമിലിയൊക്കെ വരുന്നുണ്ട്. പിന്നെ കുഞ്ഞാറ്റിയൊക്കെ ഉണ്ട്, കാർത്തും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വന്നിട്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം. പിന്നെ അത് മാത്രമല്ല നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫുഡും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫുള്ള് കാണണം. ഓക്കെ, വീഡിയോ എടുക്കുന്നു. ഹലോ, റൂം എടുത്തു. എന്നെ കൊല്ലല്ലേ.
അമ്മ വണ്ടി കൊള്ളാല്ലേ?
ഈ വണ്ടി കൊള്ളാന്നുള്ള അഭിപ്രായമായി കുടുവൻ. ഡേ ഡേ, ഈ കൊച്ചാണ് നമ്മളെ കാർത്തുകുട്ടി. കമോൺ കാർത്തുകുട്ടി. കൊച്ചിന്റെ വീട്. ആ ഇതാണ് നമ്മളെ കാർത്തുകുട്ടി. കാർത്തുകുട്ടീനെ എല്ലാവരും അറിയാം, കുരുത്തം കെട്ട കാർത്തുവാണെന്ന്. അവളെ ഒരു വീഡിയോയിൽ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട് അല്ലേടി കാർത്തു പെണ്ണെ?
ആ.
എന്തൊക്കെയാണ് പറയാനുള്ളത് നിനക്ക്? സുഖം തന്നെ?
ഉം.
ഇവിടെയൊക്കെ ഇഷ്ടമാണോ?
ഉം.
ഇവിടെ വന്നിട്ടുണ്ടോ മക്കള്?
ഇല്ല.
ആ എന്റെ കാർത്തുവിനെ കുറിച്ച് പറയണമെങ്കിൽ എടി നീ എന്നെ കാണിച്ചാണ്. എനിക്ക് ഏറ്റവും ആദ്യമേ പറയാൻ ഓർമ്മ വരുന്നത് ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ ഞാൻ ചെന്ന് കാർത്തൂനെ തിരക്കിയപ്പോഴത്തേക്കാണ്. ആ ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ ഞാൻ ആദ്യമേ ചെന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ ഒരു കൊച്ച് എൻ്റെ നമ്മളെ സ്വന്തം കൊച്ചാണ് എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർമാരുടെ അടുത്ത് ഞാൻ, അപ്പോൾ ടീച്ചർമാർ അത് ഏത് കുട്ടി, ആഷ്മി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഓ ആഷ്മി നമുക്കെല്ലാം അറിയാം, അത്ര ഫേമസ് ആയിട്ടുള്ള കൊച്ചാണ് നമ്മളെ കൊച്ച് അല്ലേടി?
ആ.
പിന്നെ ഇങ്ങനെ കുരുത്തം കെട്ടൊരു കുട്ടിയാണെങ്കിലും കുസൃതിയൊക്കെ ഉള്ളൊരു കൊച്ചാണെങ്കിലും കൊച്ചു ക്ലാസ്സിൽ ഭയങ്കര മര്യാദയാണ്. സ്കൂളിൽ വെച്ച് എന്നെ കണ്ട മക്കൾ എന്തിനാണ് വിളിക്കണ?
മാം.
മമ്മി എന്ന് കൊച്ച് ഒരിക്കൽ പോലും എന്നെ വിളിച്ചിട്ടില്ല. അവൾ എന്നെ മാം എന്നല്ലാതെ ഒന്നും വിളിക്കില്ല. അത്ര റെസ്പെക്ട് ഉള്ള കുട്ടിയാണ് അവൾ. അല്ലേടി കാർത്തു?
ആ.
ആ.
എന്തോ മരത്തിൽ ബോള്. ഒരു മരത്തിൽ ബോൾ.
മരത്തില് ബോള്. ആ വരുന്നു നമ്മൾ അനിയനും അനിയത്തെയും. ഇതുവരയ്ക്കും വീഡിയോയിൽ മുഖം കാണിക്കാത്ത രണ്ടാൾക്കാർ. അല്ല, സരിത വരാറുണ്ട്, പക്ഷെ അനിയൻ ഇതുവരയ്ക്കും വീഡിയോ. ഒരു ഹായ് പറ. ഇതാണ് നമ്മളെ സ്വന്തം അനിയൻ, നമ്മളെ ചേട്ടന്റെ ഒരേ ഒരു അനിയനാണ്. ഇതുവരെയ്ക്കും ഒരു വീഡിയോയിൽ വന്നിട്ടില്ല. പിന്നെ ഇന്നെന്താണ് എന്തോ. നമ്മള് എല്ലാ അനിയന്മാരും ഒരേപോലെയാണ് കൈസ്. അവർക്ക് വീഡിയോയിൽ നമ്മ വരുന്നത് ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ പിന്നെ അനിയനൊന്നും പറയാനൊന്നും ഇല്ലല്ലോ അല്ലേ?
അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിച്ച് കൊച്ച് വളരെ കാര്യമായി സംസാരിക്കുകയായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ മൈക്ക് ഓഫായിരുന്നെന്ന് ഞാനത് ശ്രദ്ധിച്ചില്ല. അത് അവളും നോക്കിയില്ല. പക്ഷേ അവൾ എന്തൊക്കെയോ വളരെയധികം കാര്യങ്ങൾ വിശദമായി എന്തോ തമാശയൊക്കെ പറഞ്ഞ് കൊച്ച് പാവം കേട്ടോ എന്തൊക്കെയോ പറയുമായിരുന്നു. പക്ഷേ എനിക്കത് കാണിക്കാൻ പറ്റാത്തൊരു വല്ലാത്ത വിഷമം. ഞാൻ വീട്ടിൽ വന്ന് ആ ക്ലിപ്പ് ഓണാക്കി നോക്കിയപ്പോഴത്തേക്ക് അതിന് സൗണ്ട് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. അവൾ കായലിനെ കുറിച്ചൊക്കെ പറയണേട്ടാ, റിസോർട്ടൊക്കെ സൂപ്പറാണെന്നൊക്കെ കൊച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സീനാണ്.
നമുക്ക് പോയി ജ്യൂസ് കുടിക്കാം, അവിടെ ജ്യൂസ് ഉണ്ടെന്ന്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ജ്യൂസൊക്കെ പോയി കുടിക്കാമെന്ന് പറഞ്ഞ് പോകുന്ന സീനാണ് ഗൈസ് കാണുന്നത്. സംഭവം ചൂടൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് റിഫ്രഷ്മെൻ്റ് ഒക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ച് പോവുകയാണ്. പക്ഷേ പോയി പോയി വന്നപ്പോഴത്തേക്കും എവിടെയാണ് ജ്യൂസ് എന്ന് അറിയാൻ പറ്റാത്ത സീന് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇത് എങ്ങോട്ടാണ്, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ.
നമ്മള് പോയിട്ട് കണ്ടില്ല അച്ഛാ. ഇങ്ങോട്ട് കേറായി, ഡേ ഇങ്ങോട്ട് കേറായി. കാർത്തു ഇങ്ങോട്ട്.
അങ്ങനെ ഒടുവിൽ നമ്മൾ ജ്യൂസ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അങ്ങനെ കുട്ടികൾ ജ്യൂസ് കുടിക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്.
മുഖത്ത് തിരിയാൻ പറഞ്ഞാൽ മതി.
ആന്റി ഒന്ന് ഇങ്ങോട്ട് നോക്കോ, വ്ളോഗ് എടുക്കാം.
ചെറിയ രീതിയില്. Divya's dream life, Divya's dream life. ആ ചെറുതായിട്ട് ഇപ്പൊ ഒരു ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോണതും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ള. ഓ ഓ ഓ ദിവ്യ ഡ്രീം എന്നൊക്കെ അടിക്കുമ്പോ വരുമുണ്ട്. ഓ ഓ
എന്തരിയാണ്?
ഒന്നുമില്ല.
എന്തരിയാണ്?
ഒന്നുമില്ല.
ഏ
ഒന്നുമില്ല.
വിളിക്ക. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്. ഫുഡ് എന്താന്ന് പറഞ്ഞാൽ ചോറും മീൻ കറി, മട്ടൻ കറി, കപ്പ അവിച്ചത്, കരിമീൻ പൊരിച്ചത്, പിന്നെ അതിൻ്റെ കൂടെ ചപ്പാത്തി ഉണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു, മോര് കറി ഉണ്ടായിരുന്നു, അച്ചാറ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു, സാലഡ് എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ നല്ല വയറ് നിറയെ തന്നെ കഴിച്ചു. ക്ലിയർ ഉണ്ട്.
അമ്മ അമ്മ.
തരണം പറഞ്ഞില്ല. എന്തെങ്കിലും പറയാം. മാനം മാനം ഇത് മാനമാണ്. മാനത്തിൽ മേഘങ്ങളില്ല, നക്ഷത്രങ്ങളില്ല. ആ ഒരു നക്ഷത്രമുണ്ട്. ദോ,
അത് പ്ലെയിൻ ആണെന്ന് തോന്നുന്നു, നക്ഷത്രമല്ല. ആ പ്ലെയിനൊന്നും അല്ല അത്.
ആ നക്ഷത്രം.
ആ പ്ലെയിൻ തന്നെ, അത് അനങ്ങുന്നുണ്ട് കണ്ടാ?
എടി, ആ നക്ഷത്രമാണ്.
കണ്ടാ?
എടി,
അതിൽ മിന്നുന്നുണ്ട്. ആ നക്ഷത്രമല്ല, പ്ലെയിൻ.
അത് നക്ഷത്രമാണ്.
അയ്യോ, ഇതൊക്കെ പ്ലെയിൻ ആണെങ്കിൽ റെഡും പ്ലെയിൻ ആണെങ്കിൽ റെഡും
ആ നക്ഷത്രമാണ്. ആ കുക്കു, അത് നക്ഷത്രമാണ്.
അത് റെഡ് ഉണ്ട്, എന്റെ ആംഗിളിൽ നിന്ന് നോക്ക്.
ഗ്രീനും.
ആ നക്ഷത്രമാണ് കുട്ടി.
അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ മാറ്റി ഇനി കിടന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ഉറങ്ങണം. അത്രയ്ക്കും ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ടയേർഡായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പൊ അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇനി അടുത്ത വീഡിയോ വരേക്കും ബൈ.